നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇങ്ങനെ ആരംഭിച്ചു തുടങ്ങിയ സമയം ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു ചോദ്യം വന്നു, കേരളത്തിലേക്ക് വമ്പന്മാർ വരുമോ എന്ന്. എല്ലാ തെരഞ്ഞെടുപ്പിലും ചോദിക്കുന്നതാണ്, മോദി വരുമോ എന്നൊക്കെ ഉള്ളതാണ് ഉദ്ദേശം. അപ്പോൾ മൂപ്പര് പറഞ്ഞു, ആര് വന്നാലും അതിശയിക്കാനില്ല, ആര് വേണമെങ്കിൽ വരും എന്ന് പറഞ്ഞു. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുമോ എന്ന് ചോദിച്ചു. പിന്നെ അത് തന്നെ സംഭവിച്ചുകൂടായില്ല, അങ്ങനെ വരെ വരും എന്ന് പറഞ്ഞു. നമ്മൾ മാധ്യമങ്ങളാണല്ലോ ഉടനെ തന്നെ വലിയ വാർത്തകളൊക്കെ എഴുതി മോദി വരുന്നു, പ്രതിപക്ഷം അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസും സി പി എമ്മൊക്കെ ഭീതിയോടുകൂടി ഇരിക്കുകയാണ് എന്നൊരു വാർത്തകളിങ്ങനെ നിരന്തരം എഴുതി വിടുകയും ചെയ്തു. മോദി വരില്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ അറിയാം. മോദി കേരളത്തിലേക്കൊന്നും മത്സരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ധൈര്യം മോദിക്കുണ്ടാവില്ല എന്ന് നമുക്കറിയാം. വന്നാൽ തോറ്റുപോവുക എന്നുള്ള ഒരു വിധിയെ നേരിടേണ്ടി വരും എന്നുള്ളതാണല്ലോ നിലവിൽ കേരളത്തിലെ സ്ഥിതി. ഭാവിയിൽ എന്ത് സംഭവിക്കും നമുക്കറിയില്ല കേട്ടോ. ഇപ്പോഴുള്ള മണ്ണിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ മോദി വരില്ല എന്നുള്ള ആ കാര്യത്തിലൊരു തീരുമാനമായ സമയത്ത് പറഞ്ഞു ജയശങ്കർ വരും എന്ന് പറഞ്ഞു. ജയശങ്കർ വിദേശകാര്യമന്ത്രിയെ എസ് ജയശങ്കർ വരും എന്ന് പറഞ്ഞു. ജയശങ്കറും വരുന്ന ഗതിയൊന്നും കാണുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ പടച്ചുവിട്ടൊരു വാർത്തയാണ് nirmalaseetharaman വരും എന്ന്. ഈ nirmalaseetharaman വരും എന്നുള്ളതൊക്കെ വാർത്തകളിങ്ങനെ വരുന്ന കണ്ടിട്ട് ആൾക്കാർ അവസാനം നേതാക്കൾ തന്നെ വിചാരിച്ചു ഇനി വരുമോ എന്ന് വിചാരിച്ചു. ഏതോ സിനിമയിലില്ലേ ബിരിയാണി കൊടുക്കുന്നുണ്ട് എന്ന് സലിംകുമാറിൻ്റെ കഥാപാത്രം തന്നെ ബഡായി പറഞ്ഞ ആൾക്കാർ മുഴുവൻ അങ്ങോട്ട് ഓടും. അവസാനം സലിംകുമാർ തന്നെ സംശയമാവും, ഇനി ബിരിയാണി ശരിക്കും കൊടുക്കുന്നുണ്ടോ എന്ന്. ആ മട്ടിലാണ് കാര്യങ്ങൾ. ഇപ്പം നേതാക്കൾ തന്നെ യോ nirmalaseetharaman വരുമോ എന്നുള്ള ഒരു സംശയത്തിലാണ് നിൽക്കുന്നത്. ഇത് പറയാനൊരു കാരണം എന്താ വെച്ചാൽ തിരുവനന്തപുരത്ത് അവസാനം കേൾക്കുന്ന ഒരു പേര് രാജീവ് ചന്ദ്രശേഖറിൻ്റെയാണ്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് കേൾക്കുന്നതിൻ്റെ ഒരു സാഹചര്യം എങ്ങനെയാ വെച്ചാൽ, കേന്ദ്ര മന്ത്രിമാർ കാലാവധി കഴിഞ്ഞ മെമ്പർ ഓഫ് പാർലമെൻറ്റ് ആയ ആളുകളുണ്ട്, രാജ്യസഭയിലെ കാലാവധി കഴിഞ്ഞ ആളുകളുണ്ടല്ലോ, അങ്ങനെ രണ്ട് മലയാളികളുണ്ട് ആ കൂട്ടത്തിൽ, രാജീവ് ചന്ദ്രശേഖരും V MURALEEDHARAN ഉം. അവർ കേന്ദ്രമന്ത്രിമാരാണ്. മന്ത്രിസ്ഥാനം ഇപ്പോൾ കിടക്കുകയാണ്, പക്ഷേ എം പി എന്ന സ്ഥാനമില്ല. ഇത് ആറു മാസത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പം അമിത്ഷായും മോദിയും പറഞ്ഞു, ഇനി നിങ്ങളെ രാജ്യസഭയിലേക്കൊന്നും തിരഞ്ഞെടുക്കുന്ന പരിപാടിയില്ല, പോയിട്ട് ജയിച്ചിട്ട് വാ, എന്നാൽ പിന്നെ മന്ത്രിസ്ഥാനം നിലനിർത്താം എന്ന് പറഞ്ഞു. അങ്ങനെ കേന്ദ്ര മന്ത്രിസ്ഥാനം കയ്യിലുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ മാത്രമേ ആ മന്ത്രിസ്ഥാനം തുടരാൻ പറ്റുള്ളൂ. രാജീവ് ചന്ദ്രശേഖരനൊക്കെ മാക്സിമം ബി ജെ പി നേതൃത്വം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഭരണരംഗത്തല്ല, അവരുടെ ഒരു വേറെ തരത്തിലുള്ള അവരുടെ സമ്പന്നനായ ആളുകളുടെ കൂട്ടത്തിലുള്ള ഒരാളാണല്ലോ രാജീവ് ചന്ദ്രശേഖരൻ. അങ്ങനെ അവർക്കിനി പുതിയ സമ്പന്നരെ വേണ്ടി വരും. ആ നിലയിലുള്ള ഓപ്പറേഷൻസ് അവർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചാൽ മാത്രമേ മൂപ്പർക്ക് കേന്ദ്രമന്ത്രിസ്ഥാനം നിലനിർത്താൻ പറ്റൂ എന്നുള്ളതാണ് നിലവിലെ സംഘടനാ സംവിധാനത്തിൻ്റെ കാര്യങ്ങളും ഈ എം പി സ്ഥാനം നഷ്ടപ്പെട്ട സാഹചര്യമൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, രാജീവ് ചന്ദ്രശേഖരനോട് ഇങ്ങനെ പറഞ്ഞപ്പം രാജീവ് ചന്ദ്രശേഖർ ബാംഗ്ലൂരിലൊരു സീറ്റാണ് പറഞ്ഞത്, എനിക്കിഷ്ടം എന്നാണ് അത്രേ പറഞ്ഞത്. പത്രങ്ങളിൽ കിട്ടുന്ന വാർത്തയാണ്. അപ്പം മൂപ്പര് അത് പറയുകയും കേന്ദ്രത്തിൽ നിന്ന് ബി ജെ പി നേതൃത്വം പറഞ്ഞു അത് പറ്റില്ല, നിങ്ങൾ കേരളത്തിൽ പോയി മത്സരിക്കണം എന്ന് പറഞ്ഞു അത്രേ. കേരളത്തിലിപ്പം ഏറ്റവും ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതയുള്ള പാർട്ടി അടിത്തറയുള്ള മണ്ഡലം തിരുവനന്തപുരത്താണ്. രണ്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിലൂടെ കടന്നു വന്ന ബി ജെ പിയുടെ ഒരു ചരിത്രമുണ്ടല്ലോ. പക്ഷേ ബി ജെ പിയുടെ നേതൃത്വം എന്ത് ചെയ്യും? ഒരു കാലത്തും അത് തിരുവനന്തപുരത്തൊരു നല്ല സ്ഥാനാർത്ഥിനെ ഇടുകയില്ല ജയിക്കണമെങ്കിലേ. പിന്നെ സുരേഷ് ഗോപിനെ പോലുള്ളവരെ തൃശ്ശൂരൊക്കെയാണ് ഇടുക. പക്ഷേ സുരേഷ് ഗോപിയുടെ മറ്റ് ജനസമ്മതിനെ ഉപയോഗിക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് അതും കൂടി കിട്ടിയാലേ ജയിക്കാനും സാധ്യതയുള്ളൂ. അങ്ങനെ ഒരാൾ ഇവിടെ ഇടൂല്ല. ഇപ്പം രാജീവ് ചന്ദ്രശേഖരൻ വന്നു, വരും, ഇതാ വരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പം രസകരമായ മറ്റൊരു അണിയറ വർത്തമാനം കേൾക്കുകയാണ് നമ്മൾ. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിലാണ് ആ വർത്തമാനമുള്ളത്. അതെന്താ വെച്ചാൽ തലസ്ഥാനത്ത് ഇപ്പോൾ ശശി തരൂരാണല്ലോ ഇവിടുത്തെ എം പി. ശശി തരൂരിനൊരു അപ്രമാദിത്വം ഇവിടെ ഉണ്ടെന്ന് താനും. ഈ ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഇങ്ങോട്ട് വരുന്നു എന്നുള്ള വാർത്ത ഇങ്ങനെ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ബി ജെ പിക്ക് പൊതുവെ രണ്ട് തരം രീതികളുണ്ട്. ഒന്ന് സംഘടനാ സംവിധാനം വഴിയുള്ള രീതി, സംസ്ഥാന നേതൃത്വത്തോട് അഭിപ്രായം ആരായുന്ന രീതി. പിന്നെ സർവേ സ്റ്റൈലിൽ അവർ സ്വതന്ത്രമായൊരു വർക്ക് നടത്തും. ഈ സംസ്ഥാന പാർട്ടീനൊന്നും വിശ്വാസമില്ലാത്ത പോലെ അവരുടേതായ ഒരു അടിത്തട്ട് വർക്ക് നേരിട്ട് നടത്തും. പല ഏജൻസികളൊക്കെ അതിന് സർവേ മോഡൽ സഹായങ്ങളൊക്കെ നൽകാറുണ്ട്, അവരാശ്രയിക്കാറുണ്ടെന്നൊക്കെ നമുക്കറിയാം. തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ കാര്യത്തിലാണ് രസകരമായ കാര്യം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താ വെച്ചാൽ തിരുവനന്തപുരം മണ്ഡലത്തിനെക്കുറിച്ചുള്ള പട്ടിക സംസ്ഥാന നേതൃത്വം കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ഘട്ടത്തിൽ ഈ നിർമ്മലാ സീതാരാമൻ്റെ ബിരിയാണിയുടെ കഥ നമ്മൾ പറഞ്ഞില്ല. അപ്പോൾ നിർമ്മലാ സീതാരാമൻ ഇവിടെ വരും എന്നൊക്കെ വാർത്തയും വന്നിരുന്ന ഘട്ടമുണ്ടല്ലോ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഇങ്ങോട്ട് വരാൻ പോകുന്നു എന്നൊക്കെയുള്ള ഇത് വരുന്നുണ്ട്. അദ്ദേഹത്തെ പിണക്കാൻ കഴിയില്ല. അതുകൊണ്ട് സംസ്ഥാന നേതൃത്വം, സുരേന്ദ്രൻ്റെ പ്രസിഡന്റായ സംസ്ഥാന നേതൃത്വം ഒരു പട്ടിക തയ്യാറാക്കി കൊടുത്തു. അതിലൊരു പേര് രാജീവ് ചന്ദ്രശേഖറാണ്. പിന്നെ കുമ്മനം രാജശേഖരൻ, ഇവിടെയും പത്തനംതിട്ടയുണ്ട്. പിന്നെ മറ്റ് പല മണ്ഡലങ്ങളിലും പേരുകളുണ്ട്. ആ കൂട്ടത്തിൽ തിരുവനന്തപുരമാണ് നമ്മുടെ ഈ വീഡിയോയുടെ വിഷയം, അതുകൊണ്ട് അത് മാത്രമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെന്ത് വിചാരിക്കും, ഓ സംസ്ഥാന നേതൃത്വം മുഴുവൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്നേഹത്തിലങ്ങ് കഴിയുന്ന ആളുകളാണ് എന്ന് വിചാരിക്കും. കേന്ദ്ര നേതൃത്വം വേറൊരു പണി കൂടി എടുത്തു. അവർ സമാന്തരമായി മറ്റൊരു അന്വേഷണം കൂടി നടത്തി. സംസ്ഥാന നേതാക്കളോട് നേരിട്ട് ടെലഫോൺ വഴി സംസാരിച്ചു. മാതൃഭൂമി പറയുന്ന വാർത്തയാണ്, ടെലഫോൺ വഴി സംസാരിച്ചു. അപ്പം ആദ്യത്തെ പട്ടികയിൽ പോയത് രാജീവ് ചന്ദ്രശേഖറാണല്ലോ. സ്വാഭാവികമായി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ജയിക്കും എന്നൊക്കെയുള്ളൊരു ഇതിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ പേര് കേന്ദ്ര നേതൃത്വം അന്വേഷിക്കുമ്പോൾ എല്ലാവരും പറയണം. അവരെല്ലാവരും പറഞ്ഞതേ നേരെ NIRMALSEETHARAMAN വരണം, എന്നാലേ ഇവിടെ രക്ഷയുള്ളൂ, രാജീവ് ചന്ദ്രശേഖരൻ വന്നിട്ട് കാര്യമില്ല എന്നാണ് അത്രേ പറഞ്ഞത്. അങ്ങനെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുമ്പിൽ മറ്റൊരു പേരാണ് എത്തിയത്. രഹസ്യാന്വേഷണത്തിൽ അവർക്ക് കിട്ടിയത് മറ്റൊരു പേരാണ് എന്നാണ് പറയുന്നത്. നിർമ്മല സീതാരാമനാണ് മികച്ച സ്ഥാനാർത്ഥി എന്ന് അഭിപ്രായ സർവേ. ബി ജെ പി കേന്ദ്ര ഘടകം സംസ്ഥാനത്തെ നേതാക്കളോട് ഫോണിലൂടെ നടത്തിയ അന്വേഷണത്തിലാണ് നിർമ്മല സീതാരാമൻ്റെ പേരിന് മുൻഗണന കിട്ടിയത്. സംസ്ഥാന നേതൃത്വത്തിൻ്റെ ആദ്യഘട്ട ചർച്ചകളിൽ നിർമ്മല സീതാരാമൻ്റെ പേര് ഉയർന്നു വന്നിരുന്നു, വാർത്തകളിലൊക്കെ നമ്മൾ കേട്ടാണല്ലോ. പിന്നീട് ആ സ്ഥാനത്തേക്ക് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരാണ് വന്നത്. സംസ്ഥാന നേതൃത്വം തയ്യാറാക്കി കേന്ദ്ര ഘടകത്തിന് നൽകിയ സാധ്യതാ പട്ടികയിൽ രാജീവിൻ്റെ പേരിനാണ് മുൻതൂക്കമുണ്ടായിരുന്നത്. പക്ഷേ രഹസ്യമായി അന്വേഷിച്ചപ്പോൾ ഫോണിലൂടെ വിളിച്ചു വെച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ഏ NIRMALSEETHARAMAN വന്നാലേ ജയിക്കാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരന് ആദ്യത്തെ പണി അങ്ങനെ കൊടുത്തിരിക്കുകയാണ് സംസ്ഥാനത്തെ ബി ജെ പി ഘടകം. അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ മത്സരിക്കാൻ വരുന്നു എന്നുള്ള സംസ്ഥാന നേതൃത്വം, NIRMALSEETHARAMAN വരുമോ നമുക്കറിയില്ല കേട്ടോ.
വന്നു കഴിഞ്ഞാൽ അവർ രണ്ട് മണ്ഡലം തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ വിജയിക്കും എന്നുള്ളതിനൊരു ഉറപ്പില്ല. മാത്രമല്ല അവർ എന്തായാലും പാർലമെൻറ്റിൽ ഉണ്ടാവേണ്ട ആളാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവർക്ക് ജയിക്കുന്നൊരു മണ്ഡലം കൂടി കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. അപ്പോൾ ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം കൂടി വരുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെ വരുമ്പോൾ എന്താണ് കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖറിനോടുണ്ടാകാനിടയുള്ള സ്ഥിതി എന്നുള്ളതാണ്. അതായത് ബി ജെ പിയുടെ തന്നെ വിശകലനങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു പോരായ്മ ആയി ഉയർത്തി കൊണ്ടുവന്നൊരു കാര്യം എന്ന് വെച്ചാൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനകീയ അടിത്തറ എന്ത് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിഷയത്തിൽ അദ്ദേഹം നടത്തിയ ഇടപെടലുണ്ട്. V MURALEEDHARAN ന്റെ ഇതിന് സമാനമായ ഇടപെടൽ രാജീവ് ചന്ദ്രശേഖർ പല വിഷയങ്ങളിലും നടത്തുന്നു. അത് ജനകീയ പിന്തുണ വർദ്ധിപ്പിക്കുന്ന ഇടപെടലല്ല എന്നുള്ളതാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായം. കളമശ്ശേരി പ്രശ്നത്തിൽ ഇടപെട്ടതിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടും വിഷം എന്നൊരു പ്രയോഗം രാജീവ് ചന്ദ്രശേഖരനെ നടത്തിയത് വലിയ തിരിച്ചടിയാകും എന്നുള്ളതാണ് ഉണ്ടായ വിലയിരുത്തൽ. കൊടും വിഷപ്രയോഗം സമൂഹമാകെ ചർച്ച ചെയ്തു. രാജീവ് ചന്ദ്രശേഖരനെ ഈ ഭാവിയിൽ ഉണ്ടാക്കിയെടുക്കാനിടയുണ്ടായിരുന്ന ജനപിന്തുണ പോലും അടച്ചു കളയുന്ന രീതിയിലുള്ള പിണറായി വിജയൻ്റെ നീക്കമാണ് ആ പ്രസ്താവനയിലൂടെ പുറത്തു വന്നത്. അതിൻ്റെ തുടർച്ചയായി രാജീവ് ചന്ദ്രശേഖരനോട് സംസ്ഥാനത്തെ പൊതു സമൂഹം അല്ലെങ്കിൽ സമാന്തരമായി നമുക്ക് ഈ വിജയമൊക്കെ നിർണ്ണയിക്കാൻ സാധ്യതയുള്ള ഒരു കുറച്ച് വിഭാഗം ആളുകൾക്ക് ഒരകൽച്ച വന്നു എന്നുള്ളതാണ് ഇവരുടെ പൊതുവായ വിലയിരുത്തൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വന്നാൽ അദ്ദേഹത്തിൻ്റേതായ വോട്ടില്ല, അതുകൂടാതെ അദ്ദേഹത്തിന് ജനപിന്തുണ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാൽ ഇങ്ങനെയുള്ള പല തടസ്സങ്ങളുണ്ട്. മൂന്നാമതായി എന്തെങ്കിലും പൊതു വോട്ട് ഇതിലേക്ക് കൊണ്ടുവരാം, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ ഉയർത്തിക്കൊണ്ടുവരാം എന്ന് പറഞ്ഞാൽ ഈ കൊടും വിഷം എന്ന പ്രയോഗം ഇങ്ങനെ അന്തരീക്ഷത്തിൽ മുഴങ്ങി നിൽക്കുകയും ചെയ്യും. ഈ ഘട്ടത്തിലാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചുള്ള രഹസ്യ അല്ലെങ്കിൽ ടെലിഫോൺ വഴിയുള്ള കേന്ദ്ര നേതൃത്വത്തിൻ്റെ അന്വേഷണത്തിൽ തിരിച്ചടിയുണ്ടായത്. NIRMALSEETHARAMAN വരണം, എന്നാലേ സാധ്യതയുള്ളൂ എന്നുള്ള നിർദ്ദേശം ഉയർന്നു വന്നത്. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനുള്ള ഇനിയുള്ള സാധ്യത എന്താണ് എന്ന കാര്യത്തിൽ സംശയം ഉയരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, കേരളത്തിൽ ബി ജെ പിക്ക് എന്തെങ്കിലും പ്രതീക്ഷ വഹിക്കാനിടയുള്ള മണ്ഡലം ഏതാണെന്ന് വെച്ചാൽ അത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തിൻ്റെ മറ്റു പല മണ്ഡലവും പോലെ ഇപ്പോൾ കൊല്ലമൊക്കെ പോലെ തന്നെ വിചിത്രമായൊരു രാഷ്ട്രീയ സാഹചര്യമാണ് തിരുവനന്തപുരത്തിനും ഉള്ളത്. നിയമസഭയിലേക്ക് ഇപ്പോൾ ഇപ്പോൾ സമീപകാലത്തായി ഏറ്റവും ഒടുവിലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നൊഴികെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിനൊപ്പമാണ്. പക്ഷേ ലോക്സഭയിലേക്ക് വരുമ്പോൾ അത് ശശി തരൂർ വിജയിക്കുന്ന പ്രത്യേക സാഹചര്യം ഉണ്ട്. ഉദാഹരണത്തിന് കഴക്കൂട്ടം, കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രനാണ്, സി പി എമ്മിൻ്റെ അംഗമാണ്. വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്താണ്, സി പി എമ്മിൻ്റെ അംഗമാണ്. തിരുവനന്തപുരം മണ്ഡലം ആന്റണി രാജുവാണ്, ജനാധിപത്യ കേരള കോൺഗ്രസ്സാണ്. ഇനി അത് കഴിഞ്ഞ് നേമത്ത് വി ശിവൻകുട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയാണ്. അത് കഴിഞ്ഞ് പാറശാല സി കെ ഹരീന്ദ്രനാണ്, സി പി എം ആണ്. കോവളത്താണ് കോൺഗ്രസിൻ്റെ ഒരേ ഒരു seat, M Vincent Indian National Congress ആണ്.
നെയ്യാറ്റിൻകരയിൽ K Ansalan C P M. ഇതാണ് മണ്ഡലത്തിൻ്റെ സ്ഥിതി. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് രണ്ടാം സ്ഥാനമുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ബി ജെ പിക്ക് കേരളത്തിൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ പാർട്ടി വോട്ടുകൾ ജയിപ്പിക്കാൻ കെൽപ്പുള്ള അടിത്തറയുണ്ടാക്കാനിടയുള്ള പാർട്ടി വോട്ടുകളുടെ ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം എന്നുള്ള വസ്തുത നമുക്ക് മുന്നിലേക്ക് വരും. ആ രണ്ട് തെരഞ്ഞെടുപ്പിലെ വോട്ട് നില നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാലായിരുന്നു സ്ഥാനാർത്ഥി. ശശി തരൂരിനെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ബെന്നറ്റ് എബ്രഹാം ആയിരുന്നു സി പി ഐയുടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. ശശി തരൂര് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി എണ്ണൂറ്റാറ് വോട്ടാണ് നേടിയത്. രണ്ടാം സ്ഥാനത്താണ് ഒ രാജഗോപാൽ. അദ്ദേഹം നേടിയ വോട്ട് രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടാണ്. ഏകദേശം പന്ത്രണ്ട് ശതമാനം വോട്ടിൻ്റെ വ്യത്യാസമാണ് ഒന്നാം സ്ഥാനത്തുള്ള സ്ഥാനാർത്ഥിയുമായി ഉണ്ടായിരുന്നത്. പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമാണ് ശശി തരൂരിനുണ്ടായിരുന്നത്. ഒ രാജഗോപാലിനേക്കാൾ പതിനയ്യായിരത്തി സംതിങ് വോട്ട് മാത്രമാണ് ശശി തരൂർ നേടിയത് എന്നർത്ഥം. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ കുമ്മനം രാജശേഖരനായിരുന്നു തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. രാജഗോപാലിന് പൊതുവായൊരു വോട്ടുണ്ട്, അദ്ദേഹം പൊതുസമൂഹത്തിനിടയിൽ പ്രിയനാണ്. അതിനനുസരിച്ച മറ്റ് പാർട്ടികളുടെ ഉൾപ്പെടെ വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടും. അതുകൊണ്ടാണ് തരൂരിന് പതിനയ്യായിരത്തോളം മാത്രം ഭൂരിപക്ഷം ഉണ്ടാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അതൊരു സൂചനയാണ്, പൊതുസമൂഹത്തിൻ്റെ വോട്ട് എത്ര കിട്ടിയാലും ഒരു അടിത്തട്ട് വോട്ട് അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ കുമ്മനം രാജശേഖരൻ പൊതുവെ ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടുകാരനാണ്. അദ്ദേഹത്തിന് പൊതുവായ വോട്ടുകൾ അധികം കിട്ടില്ല എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. എന്നാലും കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞ കാര്യത്തിൻ്റെ അടിസ്ഥാനം. ശശി തരൂർ നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊന്ന് വോട്ടാണ് നേടിയത്. കുമ്മനം മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്. പേഴ്സൻറ്റേജ് നോക്കിയാൽ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനം വോട്ടാണ് ശശി തരൂർ നേടിയത്. മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് വോട്ടാണ് മൂന്ന് ശതമാനം വോട്ടാണ് കുമ്മനം നേടിയത്. അതായത് രണ്ടായിരത്തി പതിനാലിൽ പന്ത്രണ്ട് ശതമാനം വോട്ടിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നാൽ കുമ്മനം മത്സരിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ വെറും പത്ത് ശതമാനത്തോളം വോട്ടിൻ്റെ മാത്രം വ്യത്യാസമാണ് ഉള്ളത്. ഭൂരിപക്ഷം പക്ഷേ കൂടിയിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ശശി തരൂർ ജയിച്ചത്. അതിന് കേരളം ആകെ ആഞ്ഞടിച്ച ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുടെ തുടർച്ച എന്ന് പറയാവുന്ന ഭൂരിപക്ഷമാണത്. അതുകൊണ്ട് അത് കണ്ട് ഭയക്കേണ്ട കാര്യമില്ല. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് രാജഗോപാൽ നേടിയ വോട്ടിൻ്റെ തൊട്ടടുത്തെത്താൻ അവർക്ക് കഴിയുന്നതാണ്. എന്നാൽ ഒരു കാലത്തും തിരുവനന്തപുരത്ത് ബി ജെ പി ജയിക്കാൻ വേണ്ടി ഒരു ഗംഭീര സ്ഥാനാർത്ഥിയെ കൊടുക്കില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. പിന്നെ അവർക്ക് അതിന് മാത്രമുള്ള സ്ഥാനാർത്ഥികളൊന്നുമില്ല. ഇപ്പോൾ സുരേഷ് ഗോപിയാണ് കുറേ കാലത്തിന് ശേഷം, രാജഗോപാലിന് ശേഷം അങ്ങനെ ഒരു ട്രംപ് കാർഡായിട്ട് ബി ജെ പിക്കാർക്ക് കിട്ടിയിട്ടുള്ളത്. അദ്ദേഹമാണ് തൃശ്ശൂർ മത്സരിച്ച് ജയിച്ച് അടങ്ങുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്തായാലും തിരുവനന്തപുരത്തിൻ്റെ സ്ഥിതി ഇങ്ങനെയാണ്. ഈ ഘട്ടത്തിലാണ് രാജീവ് ചന്ദ്രശേഖറിനെ പോലൊരാളെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ വിടുന്നത്. ഉത്തരേന്ത്യയിലൊക്കെ കാണുന്ന പോലെ ഒരു മന്ത്രിയെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാൽ ജനം ജയിപ്പിച്ചു വിടും എന്നുള്ള ധാരണ പൊതുവെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാണ് എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ആ ഒരു നിഗമനത്തിലേക്ക് എത്തിയത്.
എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഇനി വരാതിരിക്കാം പോലുമുള്ള സാഹചര്യമുണ്ട്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം വരികയാണെങ്കിൽ കേരളത്തിൽ അങ്ങനെ മന്ത്രി എന്നുള്ള പരിഗണനയൊന്നും കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആറ്റിങ്ങൽ വി മുരളീധരനും കൂടി ജയിക്കണം. മുരളീധരൻ ആറ്റിങ്ങൽ മത്സരിക്കാൻ പോവുകയാണ്. അദ്ദേഹവും കേന്ദ്രമന്ത്രിയാണല്ലോ. രണ്ട് കേന്ദ്രമന്ത്രിമാർ ഒരു ജില്ലയുടെ പരിധിയിലുള്ള ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നു എന്ന് ഈ രണ്ടു പേർ സ്ഥാനാർത്ഥി ആയാൽ തിരുവനന്തപുരത്തൊരു അപൂർവത കൂടി ഉണ്ടാവും. എന്തായാലും രാജീവ് ചന്ദ്രശേഖറിനെ കുറിച്ചുള്ള ഈ പുതിയ നിരീക്ഷണം അല്ലെങ്കിൽ ആ ഒരു കണ്ടെത്തൽ മാതൃഭൂമി വാർത്തയിൽ നിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ ഇനി നിർമ്മല സീതാരാമനും വന്നില്ല. രാജീവ് ചന്ദ്രശേഖരൻ്റെ താല്പര്യം ബാംഗ്ലൂർ പോലെയുള്ള മണ്ഡലങ്ങളിലാണ്. ഇനി അതിനും കേന്ദ്ര നേതൃത്വം വഴങ്ങി മുന്നോട്ട് പോയാൽ കൃഷ്ണകുമാറിനെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ തിരുവനന്തപുരത്ത് വരാനാണ് സാധ്യത. നടൻ കൃഷ്ണകുമാർ അദ്ദേഹത്തിൻ്റെ താല്പര്യം കൂടി മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലാണ് എന്ന് രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ മോദി ഉണ്ടായില്ല, ജയശങ്കർ ഇല്ല, ഇനി NIRMALSEETHARAMAN വരുമോ എന്നറിയില്ല, വരൂല മിക്കവാറും. രാജീവ് ചന്ദ്രശേഖരനാണ് അവസാനം ഉള്ളൊരു കേന്ദ്രമന്ത്രി. മൂപ്പരും മൂപ്പർക്ക് താല്പര്യമില്ലെങ്കിലും വരണം എന്നുള്ള തീരുമാനത്തിലെത്തുമോ എന്നറിയില്ല. അതും കഴിഞ്ഞ് കുമ്മനം കുമ്മനവും സാധ്യതയില്ല എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ രാജീവ് ചന്ദ്രശേഖറും ഇല്ലാതിരുന്നാൽ കൃഷ്ണകുമാർ എന്ന നടനെ കൊണ്ട് തിരുവനന്തപുരത്ത് ബി ജെ പിക്കാർ വോട്ട് പിടിച്ച് ജയിപ്പിക്കാനുള്ള പ്രയത്നത്തിലേക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് മാതൃഭൂമിയുടെ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ സംസ്ഥാന നേതൃത്വം കൊടുത്ത പട്ടികയിലെ രാജീവ് ചന്ദ്രശേഖറും ഫോൺ വഴി പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചുള്ള കാഴ്ചപ്പാടും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് വിറക്കുകയാണ്. അതുകൊണ്ട് എന്താവും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.